ഹലോ ഗൈസ്, മഹാലക്ഷ്മിയിൽ മുട്ടൻ ട്വിസ്റ്റ്. അതേ കൂട്ടുകാരെ, നമ്മുടെ കണ്ണൻ ഒടുവിൽ കണ്ണന്റെ നിരപരാധിത്വം മനസ്സിലാക്കി മഹാലക്ഷ്മിയോട് മാപ്പ് പറയുന്ന നിമിഷങ്ങളായിരിക്കുമോ ഇനി വരാൻ പോകുന്നത്? അതേ കൂട്ടുകാർ, ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് അനന്തും ലേഖയും കൂടി ഒന്ന് നമ്മുടെ കണ്ണനോട് വീണ്ടും സംസാരിക്കുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, മഹാലക്ഷ്മിയെ അവിശ്വസിക്കുന്നത് ഞാൻ ദൈവങ്ങളോട് പോലും ചെയ്യുന്ന തെറ്റായിട്ടാണ് എൻ്റെ മനസ്സിന് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലേഖ പറയുന്നുണ്ട്, നമുക്കത് അന്വേഷിക്കാലോ കണ്ണേട്ട, ഇനി mahalakshmi അവിടെയും ജയിക്കുകയാണെങ്കിൽ കണ്ണേട്ടന് കിട്ടിയിരിക്കുന്നത് ശരിക്കും mahalakshmi തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാലോ എന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അനന്തു നമ്മുടെ കണ്ണനെയും കൂടി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ആരെ കാണുന്നു? നമ്മുടെ മഹാലക്ഷ്മിയുടെ സ്വന്തം മുത്തശ്ശിയെ നമ്മുടെ കണ്ണൻ കാണുകയാണ്. അപ്പൊ കണ്ണന്റെ അടുത്തേക്കും ഈ മുത്തശ്ശി വന്ന് വരുന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ഭാര്യയെ നീ സംശയിക്കേണ്ട കാര്യമേ ഇല്ല, നീ നിന്റെ ഭാര്യയും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ കണ്ണനെയും മുത്തശ്ശിയും കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അനന്തു ഇവരുടെ രണ്ടുപേരുടെയും കൂടി ഫോട്ടോ എടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ കണ്ണൻ ഈ ഫോട്ടോ കൊണ്ടുവന്ന് നമ്മുടെ മഹാലക്ഷ്മിയെ കാണിക്കുന്നുണ്ട്. അപ്പൊ mahalakshmi ആകെ ഞെട്ടി നിൽക്കുക, ഏ ഈ മുത്തശ്ശി കണ്ണേട്ടൻ്റെ അടുത്ത് വന്നോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് തന്നെ ആട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നു. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.